Hello guys, അങ്ങനെ പെട്ടി ഒരു വിധത്തിൽ ഇതാ തുറന്നു വന്നിട്ടുണ്ട്. തുറന്നപ്പോ മനസ്സിലായി ഫാനൊന്നല്ല, വേറെ എന്തൊരു സംഭവമാണ്, എന്തിട്ടാന്നറിയില്ല.
ഫാനാണ് അത്.
നോക്കിയപ്പോ അതിന്റെ ഉള്ളിലെ അമേസിങ് ത്രില്ലി വേറൊരു ബോക്സ് ആണ് ഗായ്സ്. ബോക്സ് തന്നെ ഇട്ട് എനിക്ക് കൈ കൊണ്ട് പോയി.
അന്ന് മാറ്റിയിട്ട് പുറത്ത് കാണുന്നില്ല.
അമ്മേ.
ആ, ഞാൻ പറഞ്ഞു
വേറെ വേറെ അമേസിങ് ബോക്സ് ആണ് ഗായ്സ്.
എത്ര വാതിൽ കാതിലേക്ക് നോക്കിയതാ ഞാൻ.
വേറൊരു അമേസിങ് ഗിഫ്റ്റ് ആണ്. ഇത് എന്താണ് ഗസ് ചെയ്യാൻ പറ്റുമോ? അറിയില്ല, എനിക്കറിയില്ല.
അതിന്റെ പൂക്കളൊക്കെ നല്ല രസമാണ്.
ഏഹ് നല്ല ഭംഗിയിൽ പൊതിഞ്ഞിട്ടുണ്ട്. എന്തായാലും പ്രത്യേകമായിട്ട് meghael gold and ഡയമണ്ട്സിന് നന്ദി പറയാണ്. അതുപോലെ ഇത് നൽകിയിരിക്കുന്നത് നൽകിയിരിക്കുന്നത് പെട്ടിയുടെ മുകളിൽ പേര് എഴുതിയിട്ടുണ്ട് കേട്ടോ, ആരാന്ന്.
ഇതൊക്കെ കല്യാ കല്യാ കല്യാണത്തിന് കൊണ്ടുവന്നേ.
ജി എം ലൈറ്റ്സ് ആണ് നൽകിയിരിക്കുന്നത്. ഈ പെട്ടിയിലുള്ള സാധനം നൽകിയിരിക്കുന്നത് ജി എം ലൈറ്റ്സ് എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നാണ്. എന്നിട്ടാന്നറിയില്ല. അപ്പൊ എന്തായാലും ലൈറ്റ് ആവാൻ സാധ്യത. എന്തായാലും നമുക്ക് തുറന്ന് നോക്കാം. അമേസിങ് ഗിഫ്റ്റ് പൊറിക്കലാണ്, പൊറിക്കല. ഇത് പൊളിക്കാൻ എളുപ്പമാ, മറ്റേ ബുദ്ധിമുട്ടായിരുന്നു. അമ്മ അമേസിങ്!
എന്തുട്ടാ?
പ്രതീക്ഷിക്കുന്നതിലും വെറൈറ്റിയായി സൂപ്പർ സമ്മാനമാണ് ലഭിച്ചിരിക്കുന്നത്.
വേഗം ചെയ്ത അതൊക്കെ പൊളിച്ചു.
അപ്പച്ചട്ടിയാവാൻ സാധ്യത.
തന്നെ കപ്പ പൊളിച്ചാൽ
വേ സംഭവം പൊളി സാധനം കേട്ടാ. G M lights, thank you. Amazing അപ്പച്ചട്ടി ആവാൻ സാധ്യത കേട്ടാ. വാവ്, അമേസിങ്, സൂപ്പർ. തുറക്കട്ടെ എന്തായാലും. നമ്മൾ പ്രതീക്ഷിച്ചതൊന്നുമല്ല ഗായ്സ്, വേറെ എന്തോ ഒരു സാധനമാണ്. കാണുമ്പോൾ ഇഡ്ഡലി തട്ടാണോ എന്നൊരു സംശയം. എന്തായാലും തുറന്നു നോക്കട്ടെ. വാവ്,
അങ്ങനെ
അയ്യോ, ഞാൻ ഞെട്ടി.
സൂപ്പർ സംഭവം.
പുകയിലിരുന്ന്
Wow,
ആ പാത്രം ഞാൻ പറഞ്ഞ വേറെ വേറെ കഴിച്ചു.
wow, amazing, super. രണ്ട് പാത്രം ഉണ്ടാവും.
ഞാൻ പറഞ്ഞില്ലേ, വേറെ സാധനങ്ങളൊന്നും.
വാവ്, നൂലപ്പത്തിന്റെ തട്ട്. അമ്പോ.
കുക്കറ്
നൂലപ്പം, അച്ചപ്പം, അല്ല ഉണ്ണിയപ്പം ഇത്. വാവ്, അമേസിങ്.
പാത്രം കിട്ടിയ മോശ.
തുറക്കാനും കിട്ടണില്ലല്ലോ.
അത് യോജിപ്പിച്ച പാത്രം അടേ തുറക്കാൻ പറ്റില്ല.
ഏ പിന്നെ ഇതിന്റെ ഉള്ളിലേക്ക് എങ്ങനെ വെള്ളാക്കുക? യോജിപ്പിച്ച പാത്ര
ആ ഇഡ്ഡലി പാത്രല്ല,
അത്
അല്ലല്ല,
അത് യോജിപ്പിച്ചത് വെച്ച്.
അല്ല, നൂൽപ്പെട്ടിന്റെ പാത്രല്ലേ?
രണ്ട് പാത്രം ഇല്ലേ ഇതില്?
ഉണ്ട് ഉണ്ട്, രണ്ട് പാത്രണ്ട്.
ആ
Sorry sorry guys. Amazing, super. അതിൽ വെള്ളാക്കാനാവൂല്ലേ? അല്ലേ?
ചെറിയ കുട്ടികൾക്ക് പാല് കൂട്ടണ
വാവ്, അമേസിങ്, സൂപ്പർ പാത്രാണ്.
പാല്.
ഇടിയപ്പത്തിന്റെ പാത്രാണ് നൽകിയിരിക്കുന്നത്. വാവ്, എന്തായാലും പ്രത്യേകം മികാൽ ഗോൾഡൻ ഡയമണ്ട്സിനും ജി എം
ഇടിയപ്പല്ല.
ചെറിയ
ലൈറ്റ്സിനും thank you so much. എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനത്തെ ഒരു പാത്രം കാണുന്നത്.
ഓ പാത്രത്തിന്റെ ഇതോട്
Wow, super,
ഇടിയപ്പല്ല, ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കാം.
കുക്കറ് കൊണ്ടില്ലേ?
thank you.
Idli പാത്രം
ഇഡ്ഡലിയൊന്നുമല്ല, ഇടിയപ്പാണ്,
അടിയിൽ വെള്ളം ഒഴിക്കും ഈ ആ
ഇടിയപ്പത്തിന്റെ ആണ്.
ഇടിയപ്പാണ്. ഇതിൽ ഓട്ടയാണ്
ഓട്ടയുണ്ട്.
അതിന്റെ ഉള്ളിൽ കിണ്ണം വെച്ചിട്ട്
കണ്ട, ഓട്ടയാണ് കണ്ട.
അത് ആവിയിൽ വേവിക്കാൻ നോട്ടാ. അതിൽ കിണ്ണം വേറെ കിണ്ണം വെച്ചിട്ട് ആവിയിൽ വേവിക്കാം.
ആണോ? അപ്പൊ ഇഡ്ഡലി പാത്രമാണ് ലഭിച്ചിരിക്കുന്നത്.
അല്ല, അതൊക്കെ
Thank you guys, thank
ആ ഇഡ്ഡലി പാത്രം.
ആ നൂ നൂൽപ്പെട്ടിന്റെ ആവും.
you Meghael golden diamonds, thank you. ഈ പെട്ടിയുടെ മുകളിൽ എഴുതിയിട്ടുണ്ടതാ
അതിനെന്തുട്ട് ഉണ്ടാക്കണേന്ന്
കൊറേ ഐറ്റംസ് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ട്. മാജിക്
ചട്ടി പിടിച്ച്
സ്റ്റിക്ക് കടായി ഇത്.
ഭംഗിയുണ്ട്.